നമസ്കാരം, വാർത്തകളുമായി our TV 24x7.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
Kargil വിജയസ്മരണയിൽ രാജ്യം. നരേന്ദ്രമോദി ഇന്ന് കാർഗിൽ. യുഎഇയിൽ സിഗ്നൽ തെറ്റിച്ചാൽ റെഡ് കാർഡ്, വാഹനം പൊലീസ് കൊണ്ടുപോകും.
വാഹനങ്ങൾ റോഡുകളിലെ റെഡ് സിഗ്നൽ മറികടക്കുന്നതുമൂലം കഴിഞ്ഞ വർഷം യുഎഇയിലുണ്ടായത് 143 വാഹനാപകടങ്ങൾ. ഏറ്റവും കൂടുതൽ ഇത്തരം അപകടങ്ങളുണ്ടാകുന്നത് ദുബൈയിലാണ്. റെഡ് സിഗ്നൽ മറികടക്കുന്നതുമായി ബന്ധപ്പെട്ട് രാജ്യത്ത് മൊത്തം 86,337 നിയമലംഘനങ്ങൾ രേഖപ്പെടുത്തി.
നടൻ ദായിൻ ജുമ അൽ തമീമി അന്തരിച്ചു. വിടവാങ്ങിയത് യുഎഇയുടെ അഭിനയവേദികളെ സജീവമാക്കിയ താരം.
രാജ്യത്തെ ആദ്യകാല നാടക ടെലിവിഷൻ നടൻ ദയീൻ ജുമ അൽ തമീമി അന്തരിച്ചു. 1971-ൽ നാടകത്തിലൂടെ അഭിനയരംഗത്തെത്തിയ തമീമി എമിറാത്തി GCC നാടക ടെലിവിഷൻ വേദികളെ സജീവമാക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ചു.
നേപ്പാൾ വിമാനാപകടം, പൈലറ്റ് രക്ഷപ്പെട്ടത് കോക്പിറ്റ് വേർപെട്ടതിനാൽ.
ത്രിഭുവൻ രാജ്യാന്തര വിമാനത്താവളത്തിൽ 18 പേരുടെ മരണത്തിനിടയാക്കിയ വിമാനാപകടത്തിൽ പൈലറ്റ് ക്യാപ്റ്റൻ മനീഷ് രക്ഷപ്പെട്ടത് കോക്പിറ്റ് വേർപെട്ടു പോയതിനാൽ.
ദുബായ് ഭരണാധികാരി പൗരത്വം നൽകി ആദരിച്ച മലയാളി കാസിം പിള്ളൈ ദുബായിൽ നിര്യാതനായി.
തിരുവനന്തപുരം പെരുങ്കുഴി സ്വദേശിയായ കാസിം പിള്ള ഇസ്മയിൽ പിള്ള ദുബൈ സിലിക്കൺ ഒയാസിസിലെ വസതിയിലാണ് അന്തരിച്ചത്.
കണ്ണൂരിൽ 256 ഏക്കറിലൊരുങ്ങുന്നു സൂ സഫാരി പാർക്ക്. കവചിത വാഹനങ്ങളിൽ യാത്ര.
തളിപ്പറമ്പിലെ സൂ സഫാരി പാർക്ക് യാഥാർത്ഥ്യമാകുന്നു. 256 ഏക്കറിലാണ് സംസ്ഥാനത്തെ പുതിയ പാർക്ക് വരുന്നത്. പാർക്ക് ആരംഭിക്കാനുള്ള നടപടിക്രമങ്ങൾ തയ്യാറായെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചു. തളിപ്പറമ്പ് ആലക്കോട് സംസ്ഥാന പാതയിലെ പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ ഭൂമിയിലാണ് പാർക്ക് സ്ഥാപിക്കുക.
അർജുനെ കണ്ടെത്താനുള്ള തിരച്ചിൽ ഇന്ന് 11-ാം ദിവസത്തിലേക്ക്.
മണ്ണിടിച്ചിലിൽ കാണാതായ ലോറി ഡ്രൈവർ കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി അർജുനനെ കണ്ടെത്താനുള്ള തിരച്ചിൽ ഇന്ന് 11-ാം ദിവസത്തിലേക്ക് നീണ്ടു. ഇന്നും വ്യക്തമായി കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.
അർജുന്റെ കുടുംബത്തിന് നേരെയുള്ള സൈബർ ആക്രമണത്തിനെതിരെ കർശന നടപടിയെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ്.
വ്യാഴാഴ്ച രാത്രി അർജുനന്റെ വീട്ടിലെത്തിയ ബന്ധുക്കളെ കണ്ട ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
തിരുവനന്തപുരത്ത് പുതിയ ജില്ലാ കളക്ടർ ചുമതലയേറ്റു.
തിരുവനന്തപുരം ജില്ലാ കളക്ടറായി അനുകുമാരി ചുമതലയേറ്റു. മുൻ ജില്ലാ കളക്ടർ ജെറോമിക് ജോർജ് പുതിയ കളക്ടർക്ക് ചുമതല കൈമാറി.
മലപ്പുറം കൊണ്ടോട്ടിയിൽ 20-ലേറെ കുട്ടികൾക്ക് മഞ്ഞപ്പിത്തം. 29 വരെ സ്കൂളിന് അവധി. വർക്കലയിൽ വൻ കഞ്ചാവ് ശേഖരം പിടികൂടി, ഒരാൾ അറസ്റ്റിൽ.
വർക്കല എക്സൈസ് പെട്രോളിംഗ് ഡ്യൂട്ടിക്കിടയിലാണ് 3 കിലോ കഞ്ചാവ് പിടികൂടിയത്. കഞ്ചാവ് കൈവശം വെച്ചിരുന്നയാളെ എക്സൈസ് സംഘം കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തി.
ഇനി sports.
ലോകത്തിന്റെ ഫാഷൻ തലസ്ഥാനമായ പാരീസ് ഒരു നൂറ്റാണ്ടിന്റെ ഇടവേളയ്ക്ക് ശേഷം ഒളിമ്പിക്സിന്റെ അലയൊലികൾ ഇന്നുയരും. ഇന്ത്യൻ സമയം രാത്രി 11-നാണ് ഉദ്ഘാടന ചടങ്ങിന്റെ തുടക്കം. ദേശീയ പതാക ഏന്താൻ സിന്ധുവും ശരത് കമാലും. വനിതാ ഏഷ്യ കപ്പ് ക്രിക്കറ്റ് ഇന്ത്യ ബംഗ്ലാദേശിനെ 10 വിക്കറ്റിന് പരാജയപ്പെടുത്തി. ഫസ്റ്റ് സെമിയായിരുന്നു ഇത്. BL ചെസ്സിൽ പ്രജ്ഞാനന്ദയെ തോൽപ്പിച്ച് വിയറ്റ്നാമിന്റെ ലേലയും ചാമ്പ്യനായി. ലേലയും കിരീടം നേടുന്നത് തുടർച്ചയായി മൂന്നാം തവണ.
Junior Asia Cup rugby Abhayanand Bharat ക്യാമ്പിൽ. പാരീസ് ഒളിമ്പിക്സ് വനിതാ വിഭാഗം അമ്പെയ്ത്തിൽ ഇന്ത്യ ക്വാർട്ടറിൽ. അങ്കിത തിളങ്ങി. വനിതാ ടീമിന് പിന്നാലെ ഇന്ത്യൻ പുരുഷ ടീമും ക്വാർട്ടറിൽ. പാരീസ് ഒളിമ്പിക്സ് പ്രകടനത്തോടെ ജർമ്മൻ വനിതാ സിംഗിൾസ് ടെന്നീസ് താരം ആഞ്ചലിക് കെർബറും കരിയർ മതിയാക്കും.
ഇതോടുകൂടി വാർത്തകൾ സമാപിക്കുന്നു. വീണ്ടും വാർത്തകളും പുതിയ വിശേഷങ്ങളുമായി വീണ്ടും നാളെ കാണാം. നമസ്കാരം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.